രാഷ്ട്രീയ വിവാദങ്ങൾ അവസാനിച്ചെങ്കിലും കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ട PM Shri പദ്ധതിയുടെ ഭാവി എന്താകുമെന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറാൻ കേന്ദ്ര സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ എന്നിരിക്കെ മരവിപ്പിക്കൽ കത്ത് ഫലം കാണുമോ എന്നതിലാണ് പ്രധാന ആശങ്ക. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നണിയിലെ ഭിന്നത അവസാനിപ്പിക്കാനായിരുന്നോ കത്തയക്കൽ തീരുമാനം എന്നതാണ് ഇപ്പോൾ ഉയരുന്ന സംശയം. PM Shri പദ്ധതിയിൽ സംഭവിക്കുന്നതെന്ത്? ജനപക്ഷത്തു നിന്നൊരു അന്വേഷണമാണ് പൊതുജനം കഴുതയല്ല സാറിൽ ആദ്യം.
കേന്ദ്ര സർക്കാരിന്റെ വർഗീയ നയങ്ങൾ ഒളിപ്പിച്ചു വെച്ച ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കേണ്ടി വരും എന്നതായിരുന്നു PM Shri പദ്ധതിയെ ഇടതു പാർട്ടികളും സർക്കാരും എതിർക്കാനുണ്ടായ പ്രധാന കാരണം. PM Shri പദ്ധതിയുടെ ആത്മാവ് തന്നെ ദേശീയ വിദ്യാഭ്യാസ നയമാണെന്ന് ആരോപിക്കുന്ന നിരവധി ലഘുലേഖകളും പ്രമേയങ്ങളും ഇടതു പാർട്ടികളുടെ ഓഫീസുകളിലും പ്രസിദ്ധീകരണങ്ങളിലും കാണും. വർഗീയതയോട് സന്ധി ചെയ്തുകൊണ്ട് LDF സർക്കാർ ഏകപക്ഷീയമായി ഒപ്പുവെച്ച ധാരണാപത്രം കുരുക്കാകുമോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. LDFന്റെ രാഷ്ട്രീയ നയത്തിൽ നിന്ന് പാടെ വ്യതിചലിച്ചുകൊണ്ട് PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഏകപക്ഷീയമായി ഒപ്പുവെച്ചത് ഭരണമുന്നണിയിൽ വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. ഇതെന്ത് സർക്കാരാണെന്ന CPIയുടെ ചോദ്യം മുന്നണിയെ പിടിച്ചുലച്ചു കളഞ്ഞു.
ഈ വാർത്തയെല്ലാം കേട്ടപ്പോൾ എന്താണ് അതിൻ്റെ സത്യം എന്ന് ചോദിച്ചു. ഒരു മന്ത്രിക്കുള്ള അവകാശമാണത്. എന്താ സത്യം, എന്താണ്, എന്താ സംഭവിക്കുന്നത്? ഒരാൾ ഉത്തരം പറഞ്ഞില്ല. അതെന്ത് ഗവൺമെന്റാണത്? എന്താ അതിന്റെ കുറ്റത്തരവാദിത്വം?
മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തിയെടുത്ത തീരുമാനം കൂട്ടുത്തരവാദിത്തത്തെക്കുറിച്ച് തന്നെ സംശയമുയർത്തി.
അല്ല, ക്യാബിനറ്റ് പിൻവലിച്ച ഒരു അജണ്ട ക്യാബിനറ്റിൽ അവതരിപ്പിക്കാതെ, വീണ്ടും അവതരിപ്പിക്കാതെ ക്യാബിനറ്റിനെ ഇരുട്ടിൽ നിർത്തി ഇതെങ്ങനെയാണ് ഒപ്പുവെച്ചത് എന്നുള്ള കാര്യം ആദ്യം വിദ്യാഭ്യാസ മന്ത്രി പറയട്ടെ. ഞങ്ങളെല്ലാം ഇരുന്ന ക്യാബിനറ്റിൽ 2 തവണ ചർച്ചയ്ക്ക് വിധേയമായി ഇത് മാറ്റിവെച്ച ഒരു വിഷയമാണ്. പിൻവലിച്ച് അതിന് മറ്റ് വഴികൾ തേടുന്നതിനെക്കുറിച്ച് ആലോചിച്ചതാണ്. അതെങ്ങനെയാണ് ഇന്നലെ ഒപ്പുവെച്ചത് എന്ന് ആദ്യം വിദ്യാഭ്യാസ മന്ത്രി സമൂഹത്തോട് വ്യക്തമാക്കട്ടെ.
മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പ്രതിഷേധിക്കാൻ CPI തീരുമാനിച്ചതോടെ മുഖ്യമന്ത്രി തന്നെ രംഗത്തിറങ്ങി സമവായത്തിന് ശ്രമിച്ചു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ആജ്ഞാശക്തിയും CPIയെ പിന്തിരിപ്പിച്ചില്ല. ഒടുവിൽ CPIM general secretary MA ബേബിയുടെ ഇടപെടലാണ് വിജയം കണ്ടത്. ധാരണാപത്രത്തിൽ ഒപ്പിട്ട നടപടി പുനഃപരിശോധിക്കാൻ 7 അംഗ മന്ത്രിസഭാ ഉപസമിതി, റിപ്പോർട്ട് വരുന്നവരെ പദ്ധതി മരവിപ്പിക്കാൻ കേന്ദ്രത്തിന് കത്ത് എന്നീ ഉപാധികളിലാണ് CPI പിൻവാങ്ങിയത്.
PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ധാരണാപത്രം ഒപ്പിട്ടപ്പോൾ അതുമായി ഒട്ടേറെ വിവാദങ്ങളും ആശങ്കകളുമൊക്കെ ഉയർന്നു വന്ന സാഹചര്യം കണക്കിലെടുത്ത് ആ പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് റിവ്യൂ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിന് 7 അംഗങ്ങളുള്ള ഒരു മന്ത്രിസഭാ ഉപസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് വരുന്നതുവരെ നിർത്തിവെക്കുന്നതാണ്. ആ കാര്യം കേന്ദ്ര സർക്കാരിനെ കത്ത് മുഖേന അറിയിക്കുകയും ചെയ്യും.
വിവാദത്തിന് താൽക്കാലികമായെങ്കിലും തിരശ്ശീല വീഴുമ്പോൾ ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഒപ്പുവെച്ച് ധാരണാപത്രത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ സംസ്ഥാനത്തിന് കഴിയുമോ എന്നതാണ് അതിൽ പ്രധാനം. ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ലെന്ന് പുറത്തുവന്ന രേഖകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഉപസമിതി റിപ്പോർട്ട് വരുന്നവരെ ധാരണാപത്രം മരവിപ്പിക്കണം എന്ന കത്ത് സ്വീകരിക്കണോ വേണ്ടയോ എന്നതും കേന്ദ്ര സർക്കാരിന്റെ വിവേചനാധികാരത്തിൽപ്പെടുന്ന കാര്യമാണ്.
PM Shri is aspirational scheme for the youngsters of our country. New age education will be given through that. I earnestly expect Kerala government will continue what they have promised.
വിവാദം അവസാനിച്ചതിന് പിന്നാലെ പരാതി പറയലും പരിഭവം പറയലും ഖേദപ്രകടനവുമൊക്കെയായി കാര്യങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും മേൽപ്പറഞ്ഞ ജനങ്ങളുടെ ന്യായമായ സംശയങ്ങൾക്ക് രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നോ സർക്കാരിൽ നിന്നോ കൃത്യമായ ഉത്തരമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമായിരുന്നോ മരവിപ്പിക്കലും കത്തെഴുതലുമൊക്കെയെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാനാകില്ല. തിരുവനന്തപുരത്ത് നിന്ന് ആർ ശ്രീജിത്ത്, 24.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.